ഹരേ രാമ ഹരേ കൃഷ്ണ. ഈ നക്ഷത്രക്കാരാണോ നിങ്ങൾ? ഇട്ടുമൂടുവാനുള്ള സമ്പത്ത് ലഭിക്കും. വെച്ചടി കയറ്റമുണ്ടാകും. സുവർണ കാലഘട്ടം നിങ്ങളെ വിട്ടുപോകില്ല. ജൂലൈ മാസം പിറന്നിരിക്കുന്നു. ഈ ജൂലൈയിൽ 5 നക്ഷത്രക്കാർക്ക് ചക്രവർത്തി മഹാരാജയോഗം വന്നു ചേർന്നിരിക്കുകയാണ്. രാജയോഗമല്ല, മഹാരാജയോഗം എന്ന് വേണമെങ്കിലും വിശേഷിപ്പിക്കാം. മലയാള മാസപ്രകാരമായാലും ഇംഗ്ലീഷ് മാസപ്രകാരമായാലും പല നക്ഷത്രക്കാർക്കും പല രീതിയിലുള്ള സൗഭാഗ്യങ്ങളാണ് മാസങ്ങളിൽ വന്നെത്തുന്നത്. ഇതിൽ 5 നക്ഷത്രക്കാർക്ക് ജൂലൈ മാസം മഹാരാജയോഗമാണ് വന്നു ചേർന്നിരിക്കുന്നത്. ഇനി ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഈ സൗഭാഗ്യങ്ങൾ വന്നു ചേർന്നിരിക്കുന്നത് എന്ന് നോക്കാം. ആദ്യം അശ്വതി നക്ഷത്രക്കാരാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് വളരെയധികം സൗഭാഗ്യങ്ങളാണ് വന്നെത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ചും മാസത്തെ ആദ്യ പകുതി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെയധികം സൗഭാഗ്യങ്ങളും അനുകൂലമായ നേട്ടങ്ങളും വന്നെത്തുന്നതാണ്. ദൗത്യങ്ങളെല്ലാം നിങ്ങൾക്ക് പൂർത്തീകരിക്കുവാൻ സാധിക്കും. ധനപരമായി വലിയ നേട്ടങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നിങ്ങളുടെ ആത്മവിശ്വാസം വളരെയധികം വർദ്ധിപ്പിക്കുവാൻ നിങ്ങൾക്ക് ഈ സമയം സാധിക്കുന്നതാണ്. മറ്റുള്ളവർക്ക് നിങ്ങളോട് വളരെയധികം ബഹുമാനവും അനുകമ്പയും വർദ്ധിക്കും. എല്ലാവിധ പ്രതിസന്ധികളും മറികടക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങളുടെ സഹായ സ്ഥാനത്ത് ആദിത്യൻ തുടരുന്നത് വളരെയധികം അനുകൂലമായ ഫലങ്ങളായിരിക്കും സമ്മാനിക്കുക. നിങ്ങളുടെ സഹപ്രവർത്തകരുടെ ഇടയിൽ വളരെയധികം സ്വാധീനം ഉയരുന്നതാണ്. അതുപോലെ തന്നെ രണ്ടിലെ വ്യാഴം നിങ്ങൾക്ക് വന്നു ചേരുന്ന സാമ്പത്തിക തടസ്സങ്ങളെല്ലാ രീതിയിലും ഒഴിവാക്കും. സംഭാഷണം ആധികാരികവും ശ്രോതാവിൽ വളരെയധികം ബഹുമാന്യത വളർത്തുന്നതുമാകുന്നതാണ്. കുടുംബത്തിന്റെ പിന്തുണ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളിലും ലഭിക്കുകയും ചെയ്യും. ഉപരിപഠനത്തിൽ എല്ലാവിധ പ്രതിസന്ധികളും നേരിടുന്ന ആളുകൾക്ക് ഗ്രഹാന്യമുള്ളതിനാൽ ആഗ്രഹിച്ച വിഷയങ്ങളിലെല്ലാം പ്രവേശനം ലഭിക്കുകയും ചെയ്യും. തൊഴിൽ തേടുന്ന ആളുകൾക്ക് ഒരു രീതിയിലും നിരാശപ്പെടേണ്ട കാര്യമില്ല. ജന്മരാശിയിൽ നിന്നും രണ്ടാം ആഴ്ചയിൽ ചൊവ്വ മാറുന്നതും നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ഗുണഫലങ്ങൾ സമ്മാനിക്കുവാൻ ഇടയാക്കുന്നതാണ്. അടുത്തത് ഭരണി നക്ഷത്രക്കാരാണ്. ഭരണി നക്ഷത്രക്കാർക്ക് ആദിത്യൻ, ശുക്രൻ, വ്യാഴം, ശനി എന്നിവയുടെ അനുകൂല സ്ഥാനങ്ങളിലാണ്. സാമ്പത്തിക പ്രശ്നങ്ങൾ എല്ലാ രീതിയിലും അവസാനിച്ച് പ്രതീക്ഷിക്കാതെ തന്നെ വളരെയധികം സാമ്പത്തിക നേട്ടം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പുതിയ ജോലിക്ക് സാധ്യതയുണ്ട്. തൊഴിൽ മാറുവാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കും നല്ല അവസരങ്ങൾ വന്നുചേരും.
പുതിയ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് വളരെയധികം സാമ്പത്തിക നേട്ടങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. പുതിയ വീട്, പുതിയ വാഹനം എന്നിവയെല്ലാം നിങ്ങൾക്ക് ഈ മാസം വാങ്ങുവാൻ സാധിക്കും. എടുത്തുചാട്ടം ഒഴിവാക്കി മുന്നോട്ടു പോകേണ്ടതാണ്. നിങ്ങളുടെ എല്ലാ പ്രയത്നത്തിനും ഉചിതമായ പ്രതിഫലം ഉണ്ടാകും. സ്ഥാനമാനങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് അവ ലഭിക്കുന്നതാണ്. ചർച്ചകളിൽ എടുക്കുന്ന നിലപാടുകൾ സ്വീകാര്യത വളരെയധികം ഉണ്ടാകും. ബിസിനസ്സിൽ എല്ലാ രീതിയിലും ലാഭം വർദ്ധിക്കുന്നതാണ്. അവിവാഹിതരുടെ വിവാഹ കാര്യത്തിൽ ശുഭകരമായ തീരുമാനങ്ങൾക്ക് സാധ്യതയുണ്ട്. ചില പഴയ ഉൽപ്പന്നങ്ങൾ നല്ല വിലയ്ക്ക് വിൽക്കുവാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. പ്രണയിനികൾക്ക് ആഹ്ലാദിക്കാൻ സാഹചര്യം സംജാതമാകും. ജൂലൈ 8 വരെ ചൊവ്വ ജന്മനക്ഷത്രത്തിൽ തുടരുകയാൽ വീഴ്ച, ക്ഷതം ഇവ സാധ്യതയാണ്. വാക്കിലും പ്രവൃത്തിയിലും വൈകാരികത ഒഴിവാക്കേണ്ടതാണ്. വിദ്യാർത്ഥികളായ ആളുകൾക്ക് തൊഴിലധിഷ്ഠിതമായ പാഠ്യപദ്ധതിക്ക് ചേരുവാനുള്ള യോഗമുണ്ട്. കാർഷിക മേഖലകളിൽ നിന്നും വളരെയധികം ആദായം വർദ്ധിക്കുവാനും പൂരം നക്ഷത്രക്കാർക്ക് യോഗം വന്നു ചേരുന്നതാണ്. അടുത്തത് പൂരം നക്ഷത്രക്കാരാണ്. പൂരം നക്ഷത്രക്കാർക്ക് അനുകൂലമായ ഭാഗ്യമാണ് വന്നു ചേരുന്ന ദിവസങ്ങൾ. അസാധ്യമാണെന്ന് കരുതിയ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഈ സമയത്ത് ചെയ്തു തീർക്കുവാൻ സാധിക്കും. തൊഴിലുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്തു തീർക്കാൻ സാധിക്കുന്നതാണ്. ഉപഭോക്താക്കളുമായി ബന്ധപ്പെട്ട് നല്ല കാര്യങ്ങളും നടക്കും. പുതിയ തൊഴിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ബിസിനസ്സുകാർക്ക് നല്ല സമയമാണ് വന്നെത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് നിങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. നക്ഷത്രനാഥനായ ശുക്രന് കഴിഞ്ഞ 2 മാസമായി തുടരുന്ന മൗഢ്യം അവസാനിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ഗുണകരമാകും. തൊഴിലന്വേഷണം നിങ്ങളുടെ സഫലമാകുകയും ചെയ്യും. നിങ്ങളുടെ അർഹതയ്ക്കനുസരിച്ച വരുമാനം കിട്ടുന്നതുമാണ്. ബിസിനസ്സിൽ നവീകരണം ഫലം കണ്ടു തുടങ്ങും. ഉപഭോക്താക്കളുടെ ആവശ്യം തിരിച്ചറിഞ്ഞ് നിങ്ങൾക്ക് വളരെ നന്നായി പ്രവർത്തിക്കുവാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ കുടുംബത്തിൽ ഇഷ്ടമംഗളകർമ്മങ്ങൾ നടക്കുകയും ചെയ്യും. ഇലക്ട്രിക്, ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ വാങ്ങുവാനും നിങ്ങൾക്ക് ഈ സമയം സാധിക്കുന്നതാണ്. മാസ അവസാനം ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളും നിങ്ങൾക്ക് വന്നെത്തുന്നതാണ്. അപ്രതീക്ഷിത സൽക്കാരങ്ങളിലും മംഗളകർമ്മങ്ങളിലും നിങ്ങൾ പങ്കെടുക്കും. തുടർ പഠനത്തിന് അല്പം വിഘ്നങ്ങൾ നേരിടുന്നതാണ്. ഏറെ നാളുകൾക്ക് ശേഷം കുടുംബാംഗങ്ങളെല്ലാവരും ഒത്തുചേരുവാനുള്ള അവസരം വന്നെത്തും. എല്ലാ രീതിയിലും നിങ്ങളെ ഇതുവരെ അലട്ടിക്കൊണ്ടിരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകുന്നതാണ്.
അതുപോലെ തന്നെ വളരെയധികം സാമ്പത്തിക നേട്ടവും നിങ്ങൾക്ക് വന്നുചേരും. അടുത്തത് ഉത്രം നക്ഷത്രക്കാരാണ്. ഉത്രം നക്ഷത്രക്കാർക്ക് വളരെയധികം അനുകൂലമായ ഫലങ്ങളാണ് വന്നെത്തുന്നത്. ഈ മാസത്തിൻ്റെ ആദ്യ പകുതി എല്ലാ രീതിയിലും നിങ്ങൾക്ക് അനുകൂലമാണ്. സാമ്പത്തികമായി വലിയ നേട്ടങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ചിങ്ങ രാശിക്കാർക്ക് മാസത്തിൻ്റെ ആദ്യ പകുതിയും കന്നി രാശിക്കാർക്ക് മുഴുവൻ സമയവും എല്ലാവിധ സൗഭാഗ്യങ്ങളും വന്നെത്തും. സാമ്പത്തികമായും ജോലിപരമായും വളരെയധികം സ്ഥാനക്കയറ്റവും നിങ്ങൾക്ക് നേടുവാൻ സാധിക്കും. നിങ്ങളുടെ വീടുമായി ബന്ധപ്പെട്ട എല്ലാവിധ തർക്കങ്ങളും നിങ്ങൾക്ക് ഈ സമയത്ത് ഒഴിവാക്കുവാൻ സാധിക്കുന്നതാണ്. പുതിയ വാഹനം വാങ്ങുവാൻ ആലോചിക്കുന്ന ആളുകൾക്ക് അത് സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. പങ്കാളിത്ത ബിസിനസ്സിന് സാധ്യത വളരെയധികം കൂടുതലാണ്. എന്നിരുന്നാലും ഒരു രീതിയിലും നിങ്ങൾ ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. പല വിധത്തിലുള്ള ആവശ്യങ്ങൾക്കായി നിങ്ങളുടെ ഉദ്യോഗത്തിൽ നിന്നും അവധിയെടുക്കേണ്ട ഒരു സാഹചര്യം വന്നുചേരും. ഗൃഹനിർമ്മാണങ്ങളെല്ലാം വളരെയധികം വേഗത്തിൽ നിങ്ങൾക്ക് പൂർത്തീകരിക്കുവാൻ സാധിക്കും. പുതിയ കരാർ ജോലികളിൽ ഒപ്പുവയ്ക്കുവാനും ഉത്രം നക്ഷത്രക്കാർക്ക് യോഗം വന്നു ചേരുന്നതാണ്. നിങ്ങളുടെ പ്രവൃത്തികളിലെ എല്ലാവിധ തടസ്സങ്ങളും ഈ സമയത്ത് നീങ്ങുന്നതാണ്. നിങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കുവാനുള്ള പുതിയ വേദികളും അവസരങ്ങളും പ്രയത്നം കൂടാതെ വന്നെത്തുന്നതാണ്. ഉന്നത അധികാരികളുടെ പ്രീതി നിങ്ങൾക്ക് ഈ സമയത്ത് സമ്പാദിക്കുവാൻ സാധിക്കും. വളരെയധികം നാളുകളായി പ്രതീക്ഷിച്ചിരുന്ന സ്ഥാനക്കയറ്റം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചേക്കാം. സമാധാന അന്തരീക്ഷം ഗൃഹത്തിലും പുലരുന്നതാണ്. ഭോഗസുഖം പ്രതീക്ഷിക്കാം. അവിവാഹിതരായ ആളുകളുടെ പ്രണയം അല്ലെങ്കിൽ വിവാഹം ഈ സമയത്ത് സഫലമാകുന്നതാണ്. ചിങ്ങരാശിക്കാരായ ആളുകൾ വാഹനം ഉപയോഗിക്കുമ്പോൾ വളരെയധികം ജാഗ്രത പുലർത്തേണ്ട ഒരു സമയമാണ്. സാമ്പത്തികമായ ഇടപാടുകളിൽ നിങ്ങളുടെ സൂക്ഷ്മത ഒരു രീതിയിലും കൈവിട്ടു പോകരുത്. നിങ്ങളുടെ അശ്രദ്ധ കാരണം വളരെയധികം സാമ്പത്തിക നഷ്ടത്തിനും മനക്ലേശത്തിനും ഇടവരുന്നതാണ്. അടുത്തത് അത്തം നക്ഷത്രക്കാരാണ്. അത്തം നക്ഷത്രക്കാരായ ആളുകൾക്ക് എല്ലാ കാര്യങ്ങളിലും അനുകൂലമായ ഭാഗ്യമാണ് വന്നു ചേരുക. ആദിത്യൻ, വ്യാഴം, ശനി, ശുക്രൻ എന്നിവയുടെ നല്ല ഫലമാണ് നിങ്ങൾക്ക് നൽകുക. എതിർപ്പുകളെ എല്ലാ രീതിയിലും നിങ്ങൾക്ക് തരണം ചെയ്യുവാൻ സാധിക്കും. കർമ്മരംഗത്ത് അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരുന്നതാണ്. നിങ്ങൾക്ക് കിട്ടുന്ന പിന്തുണ എല്ലാ രീതിയിലും വർദ്ധിക്കുകയും ചെയ്യും.
ബിസിനസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ടു പോകുന്നതാണ്. ഈ സമയത്ത് വളരെയധികം ഊർജ്ജസ്വലതയോടെ മുന്നോട്ടു പോകുവാനും നിങ്ങളുടെ കുടുംബത്തിനു വേണ്ടി വളരെയധികം പ്രവർത്തിക്കുവാനും നിങ്ങൾക്ക് കഴിയുന്നതാണ്. ആദിത്യൻ വ്യാഴം, ശനി, ബുധൻ, ശുക്രൻ തുടങ്ങിയ ഗ്രഹങ്ങൾ അനുകൂലമായ നിലയിൽ സഞ്ചരിക്കുകയാൽ വളരെയധികം ഗുണാനുഭവങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുക. എല്ലാവിധ എതിർപ്പുകളെ തിരിച്ചറിയുവാനും പ്രതിരോധിക്കുവാനും നിങ്ങൾക്ക് കഴിയുന്നതാണ്. പുതിയ ആശയങ്ങൾ നിങ്ങളുടെ മേലധികാരികളുടെ പിന്തുണയോടെ ചെയ്തു തീർക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ബിസിനസ്സിലെ മാന്ദ്യം എല്ലാം നീങ്ങി വളരെയധികം സാമ്പത്തിക നേട്ടം നിങ്ങളുടെ ബിസിനസ്സിൽ വന്നു ചേരും. വിദ്യാഭ്യാസ വായ്പ വിദ്യാർത്ഥികളായ ആളുകൾക്ക് പ്രയോജനപ്പെടുത്തുവാനുള്ള അവസരം വന്നെത്തും. എല്ലാ രീതിയിലും ഊർജ്ജസ്വലതയോടെ മുന്നോട്ട് പോകുവാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഗൃഹനിർമ്മാണത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന ചില തടസ്സങ്ങളെല്ലാം മാറി അവ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. മാസ അവസാനത്തോടെ കഫജന്യ രോഗങ്ങൾ വന്നു ചേരുവാനും ഇടയുണ്ട്. നിങ്ങൾ ഏറ്റെടുത്ത എല്ലാവിധ ദൗത്യങ്ങളും വളരെയധികം ഭംഗിയായി പൂർത്തീകരിക്കുവാൻ സാധിക്കും. ഉപരിപഠനത്തിന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നിങ്ങളുടെ ഉദ്ദേശിച്ച വിഷയത്തിൽ ഉപരിപഠനത്തിനുള്ള പ്രവേശനം ലഭിക്കുന്നതാണ്. ശാസ്ത്രജ്ഞന്മാർക്കും ഗവേഷകർക്കും സമയം വളരെയധികം അനുകൂലമാണ്. അത്തം നക്ഷത്രക്കാരായ ആളുകളുടെ ജീവിതത്തിൽ എല്ലാ രീതിയിലുമുള്ള സമാധാന അന്തരീക്ഷം വന്നു ചേരുവാനും ഇടവരുന്നതാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.